Welcome to Vega collection. നമ്മൾ ഇന്ന് അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് നമ്മൾ കാണിക്കുന്നത്. ഷിമ്മർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. രണ്ടും ഷിമ്മർ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഒന്നൊരു പ്ലെയിൻ മെറ്റീരിയലും പിന്നെ നമ്മൾ കാണിക്കുന്നത് ഒരു പ്രിന്റഡ് ജോർജറ്റ് ഷിമ്മർ ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാവേ. ഫസ്റ്റ് കളർ നമ്മൾ കാണിക്കുന്നത് നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ളൊരു മിഷൻ എംബ്രോയിഡറി ഒക്കെ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ് കേട്ടോ. അങ്ങനെ മെറ്റീരിയലിന്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട് നെക്ക് പോർഷനിലെ ഡിസൈൻ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല വിട്ടുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ അതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ട് അതുപോലെ തന്നെ ദുപ്പട്ടയുടെ ഫുൾ ബോഡിയിലും ഇതേപോലെ ഒരു എംബ്രോയിഡറി ഡിസൈനൊക്കെ പോയിട്ടുള്ള നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഇതിന്റെ നാല് എൻസിലും ഇതേപോലെ ഒരു ടാസിൽസും കൊടുത്തിട്ട് ദുപ്പട്ടയുടെ ഭംഗി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് വിട്ടൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. അത്രത്തോളം ലെങ്ത് വിട്ടൊക്കെ വരുന്നുണ്ട്. ടു സൈഡ് വേണമെങ്കിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അത്രയും ലെങ്ത് വിട്ട് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. പ്രൈസൊക്കെ ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടോ ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ്. സാന്റോൺ മെറ്റീരിയൽ. അടുത്ത കളർ നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു അടിപൊളി റയർ കളറാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. വീട്ടിൽ കാണിച്ചിരിക്കുന്നതിനെക്കാട്ടിലും കുറച്ചൊരു മാറ്റം ഉണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലും കൂടിയാണ്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നല്ല ലെങ്ത് വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഫ്ലോയി ആയി കിടക്കുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഷിമ്മർ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയുടെ മെറ്റീരിയലും വന്നിട്ടുള്ളത്. ടു സൈഡ് ദുപ്പട്ടയുടെ ഫുൾ ബോഡിയിലും ഫ്ലവേഴ്സിന്റെ ഡിസൈനൊക്കെ പോയിട്ടുണ്ട്. നിറയെ ഫ്ലവേഴ്സിന്റെ ലീഫിന്റെ ഒക്കെ ഡിസൈൻ പോയിട്ടുണ്ട്. മിഷൻ എംബ്രോയിഡറി വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത്. കൂടാതെ സീക്വൻസിന്റെ ഒരു വർക്കും പോയിട്ടുണ്ട് ഇതിന്റെ ഫുൾ ബോഡിയിൽ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ആരും മിസ്സാക്കണ്ട കേട്ടോ. ഇങ്ങനെയാണ് ടു സൈഡ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത് വിട്ടൊക്കെയുള്ള മെറ്റീരിയലാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടോ ലൈനിങ്ങും സാൻഡോൺ മെറ്റീരിയൽ. മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു പിസ്ത ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു യെല്ലോയും ഗ്രീനും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. വീട്ടിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാൻ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിന്റെ നെക്ക് പോർഷനിലെ ഡിസൈൻ ആണെങ്കിൽ കണ്ടില്ലേ, നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു എംബ്രോയിഡറി ആണ് പോയിരിക്കുന്നത്. ദുപ്പട്ട വരുന്നതും സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഷിമ്മർ ജോർജറ്റ് മെറ്റീരിയലിൽ എംബ്രോയിഡറി ഒക്കെ ചെയ്തിട്ട് രണ്ട് സൈഡും സ്കാലപ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പേരിട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ആരും മിസ്സാക്കണ്ട കേട്ടോ. അതിന്റെയൊക്കെ പ്രൈസ് ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന ദുപ്പട്ടയാണ്. ടു സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടവും ലൈനിങ്ങും സാൻഡോൺ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ഷിമ്മർ പ്രിന്റഡ് ജോർജറ്റിൽ പ്രിന്റഡ് ഷിമ്മർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നെക്ക് കുറേ എംബ്രോയിഡറി ആയിട്ടുള്ള ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ സീക്വൻസിന്റെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇത് വീഡിയോയിൽ കാണാനൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നേരിട്ട് കാണാനൊന്നുകൂടെ ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. പ്രിന്റഡ് ദുപ്പട്ട തന്നെയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. കൂടാതെ ദുപ്പട്ടയുടെ ഫുൾ ബോഡിയിലും കുഞ്ഞു കുഞ്ഞു ലീഫിന്റെ ഒരു എംബ്രോയിഡറി ഡിസൈൻ ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ബോട്ടം വരുന്നത് സാൻഡോൺ. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു പീക്കോക്ക് ബ്ലൂ ആണ്. വീഡിയോയിൽ സെയിം കളർ നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് നേരിട്ട് കാണാൻ. ഇങ്ങനെയാണ് ടോപ്പിന്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നല്ല വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. അത്തോളം വിഡ്ത്ത് വരുന്നുണ്ട്. ദുപ്പട്ടയാണെങ്കിലും same printed georgette material, shimmer georgette material തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. സെയിം പ്രിന്റ് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. കൂടാതെ ഇതിലൊക്കെ ലീഫിന്റെ ഒരു എംബ്രോയിഡറി ഡിസൈനും പോയിട്ടുണ്ട് കേട്ടോ. ടു സൈഡ് വേണമെങ്കിലും വൺ സൈഡ് വേണമെങ്കിലും ഒക്കെ വെയർ ചെയ്യാം നമുക്ക്. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ അതെന്ന് പറയുന്നത്. ബോട്ടം വരുന്നത് സാൻഡോൺ. കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.